ഈ തമിഴ്നാട് നിന്ന് വരുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അപകടം പറ്റി ഉടനെ തന്നെ അതിൻ്റെ അവിടെ തന്നെ മാങ്കുളത്ത് തന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി എല്ലാവരെയും ഹോസ്പിറ്റലിൽ, Adimaly താലൂക്ക് ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് വീണ്ടും മോർണിംഗ് സ്റ്റാറിലും മെഡിക്കൽ കോളേജിലുമൊക്കെ ആയിട്ട് പരിക്കേറ്റവരെ കൊണ്ടുപോയിരിക്കുകയാണ്. കാഷ്വാലിറ്റി ആയവരെ ഇവിടെ തന്നെയാണ് ചികിത്സ തക്ക സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. മറ്റ് ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് നമ്മൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ SP ഉണ്ട്, പോലീസ് എല്ലാവരും ഉണ്ട്, ഡോക്ടേഴ്സ് എല്ലാം ഇവിടെയുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. എല്ലാവരെയും ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്.